നമസ്കാരം. റിപ്പോർട്ടർ ടിവിക്ക് അടുത്തിടെയായി വൻ തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചാനലിന്റെ റേറ്റിംഗ് കൂട്ടാനും ഒന്നാമത് എത്താനുമായി പല കോപ്രായങ്ങളും അവർ കാണിച്ചു കൂട്ടുന്നുണ്ടെങ്കിലും ഫലം കാണുന്നില്ല. പകരം തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് റിപ്പോർട്ടർ ടിവിക്ക് ഇപ്പോൾ ഒരു വൻ പണി കിട്ടിയിരിക്കുന്നത്. 313 കോടിയുടെ ഭൂമി കുംഭകോണ ആരോപണത്തിൽ റിപ്പോർട്ടർ ടിവിക്കെതിരെ നിയമ നടപടികളുമായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയിരിക്കുകയാണ്. വ്യാജവാർത്ത നൽകിയ റിപ്പോർട്ടർ ടിവിക്കെതിരെ 100 കോടി രൂപയുടെ മാനനഷ്ട കേസാണ് രാജീവ് ചന്ദ്രശേഖർ നൽകിയത്. റിപ്പോർട്ടർ ഉടമ Anto Augustine, consulting editor Arunkumar, coordinating editor Smrithyparuthikkad, news coordinator Jimmy James, Thiruvananthapuram bureau chief TV Prasad, Sujaya Parvathy, Roshy Pal എന്നിവരടക്കം 9 പേർക്കെതിരെയാണ് കേസ് നൽകിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറിന് ബന്ധമില്ലാത്ത BPL എന്ന സ്ഥാപനത്തിന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെടുത്തി BJP സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ അദ്ദേഹത്തിന്റെ പേര് ദുരുപയോഗം ചെയ്ത് വ്യാജ വാർത്തകൾ തുടർച്ചയായി സംപ്രേക്ഷണം ചെയ്തതോടെയാണ് മുംബൈ ആസ്ഥാനമായ RHP partners എന്ന നിയമസ്ഥാപനം മുഖേന 100 കോടി രൂപയുടെ നോട്ടീസ് നൽകിയത്. 7 ദിവസത്തിനുള്ളിൽ വ്യാജവാർത്ത പിൻവലിച്ച് മാപ്പ് പറയണമെന്നും നോട്ടീസിലുണ്ട്. നേരത്തെ BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെതിരെ ഒരു വിഭാഗം മാധ്യമങ്ങൾ ഉന്നയിച്ച വ്യവസായ ഭൂമി ക്രമക്കേട് ആരോപണം അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമെന്ന് BPL വ്യക്തമാക്കിയിരുന്നു. 2003-ൽ സുപ്രീം കോടതി തള്ളിയ ഭൂമി പതിച്ചു നൽകലിലെ ക്രമക്കേട് എന്ന ആരോപണമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഈ ആരോപണങ്ങൾ അവാസ്തവവും നിയമപരമായി സാധുതയില്ലാത്തവയുമാണെന്ന് BPL limited വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖറിന് BPL ലിമിറ്റഡുമായി സാമ്പത്തിക ഇടപാടോ ഓഹരി പങ്കാളിത്തമോ ഇല്ല. ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതവും തെറ്റിദ്ധാരണ ഉയർത്തുന്നതുമാണെന്ന് BPL CEO Shailesh Mridular പറഞ്ഞു. പതിച്ചു നൽകിയ ഭൂമിയിൽ 1996-നും 2004-നും ഇടയ്ക്ക് BPL 450 കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിരുന്നതായും കമ്പനി അറിയിച്ചു. അർജന്റീന ടീമിന്റെയും മെസ്സിയുടെയും കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് മറയ്ക്കാൻ വേണ്ടി ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണെന്നും ചില ക്രിമിനലുകളും മാധ്യമ മേഖലയിൽ വന്നിട്ടുണ്ടെന്നും അതിനെ നേരിടുമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മുമ്പ് പറഞ്ഞിരുന്നു. മെസ്സി തട്ടിപ്പ് മറച്ചുവെക്കാനാണ് തനിക്കെതിരായ ഭൂമി വിൽപ്പന ആരോപണം ഉന്നയിക്കുന്നത്. തന്നെക്കുറിച്ച് പറയുന്നതിൽ ഒരു വസ്തുതയുമില്ലെന്നും BPL company തന്നെ ഇതു സംബന്ധിച്ച് വ്യക്തമായ വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ 313 കോടിയുടെ ഭൂമി കുംഭകോണം നടത്തിയത് കോടതി മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹി ഹൈക്കോടതി അഭിഭാഷകൻ KN Jagadesh Kumar supreme കോടതി ചീഫ് ജസ്റ്റിസിന് പരാതി നൽകിയ കാര്യം ചൂണ്ടിക്കാട്ടിയാണ് റിപ്പോർട്ടർ വാർത്ത നൽകിയത്. BPL India limited, Ajith Gopal Nambiar, Anjali Rajeev Chandrasekhar, Rajeev Chandrasekhar, മുൻ മന്ത്രി കട്ട സുബ്രഹ്മണ്യ നായിഡു എന്നിവർക്കെതിരെ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ കർണാടക ലോക് അദാലത്ത്, കർണാടക ഹൈക്കോടതി, CBI, ED എന്നിവർക്ക് നൽകിയ പരാതികൾക്ക് പുറമെയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും അഭിഭാഷകൻ പരാതി സമർപ്പിച്ചിരിക്കുന്നത്. BPL colour television ട്യൂബുകളും ബാറ്ററികളും ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞ് KIADB അഥവാ Karnataka Industrial Area Development Board 1995-ൽ കർഷകരിൽ നിന്ന് തുച്ഛവിലയ്ക്ക് ഏറ്റെടുത്തു നൽകിയ 175 ഏക്കറിൽ 149 ഏക്കർ ഭൂമി ബാങ്ക് ഓഫ് ബഹ്റൈനിലും ബാങ്ക് ഓഫ് കുവൈറ്റിലും 2004-ൽ പണയം വെച്ചു എന്നാണ് പരാതിയിലുണ്ടായിരുന്നത്.
വ്യവസായമുണ്ടാക്കാനെന്ന് പറഞ്ഞ് നേടിയെടുത്ത ഈ ഭൂമി BPL ഇന്ത്യക്ക് വേണ്ടി വിൽപ്പന നടത്താൻ KADB ചുമതലയുണ്ടായിരുന്ന കർണാടക മന്ത്രി കട്ട സുബ്രഹ്മണ്യ നായിഡു അനുമതി നൽകിയെന്നും അങ്ങനെ ആ ഭൂമി 275.47 കോടി രൂപയ്ക്ക് 2006-ൽ മാരുതി സുസുക്കിക്ക് വിറ്റുവെന്നും അഡ്വക്കേറ്റ് ജഗദീഷ് കുമാർ ബോധിപ്പിച്ചു. ഈ അനുമതി മന്ത്രിയിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖർ നേടിയെടുത്തത് തന്റെ രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ചാണെന്നും പരാതിയിലുണ്ട്. അവശേഷിച്ച ഭൂമിയിൽ 33 ഏക്കർ 2009-2010 കാലയളവിൽ മാരുതി സുസുക്കിക്ക് 31 കോടി രൂപയ്ക്ക് വീണ്ടും വിറ്റു. ബാക്കി വന്ന 25 ഏക്കർ ഭൂമി 33.5 കോടി രൂപയ്ക്ക് 2011-ൽ ജിൻഡാൽ അലുമിനിയം ലിമിറ്റഡിനും വിറ്റു. വ്യവസായമുണ്ടാക്കാൻ ഭൂമി എന്ന പേരിൽ Karnataka Industrial Area Development Board 55 വർഷത്തിനുള്ളിൽ ഏറ്റെടുത്ത 1,55,000 ഏക്കർ ഭൂമിയിൽ 70% ഇതുപോലെയുള്ള റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾക്കാണ് ഉപയോഗിച്ചതെന്നും പരാതിയിലുണ്ട്. എന്നാൽ ആരോപണങ്ങളെല്ലാം രാജീവ് തള്ളിയിരുന്നു. ഇത് വ്യാജ വാർത്തയാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിനും അതിലെ മാധ്യമപ്രവർത്തകർക്കും ആന്റോ അഗസ്റ്റിനുമെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത് നഷ്ടപരിഹാരം തേടി.